ശരിക്കും എന്താണ് എന്താണ് അങ്ങനെ സീക്രട്ട് ഹോം അങ്ങനെ ടൈറ്റിൽ കൊടുക്കാൻ കാരണം എന്താണ്?
അല്ല, അതിൻ്റെ ടാഗ് ലൈൻ തന്നെ എവറി ഹോം ഹാസ് സീക്രട്സ് എന്നുള്ളതാണ്. അതായത് നമുക്ക് ആഹ് എല്ലാ വീടുകളിലും നമ്മൾ പുറത്ത് പറയാൻ ആഗ്രഹിക്കാത്ത തരം സീക്രട്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ സിനിമ സംസാരിക്കുന്നത് ഒരു ക്രൈം, ഒരു വീട്ടിൽ നടക്കുന്ന ഒരു ക്രൈമും അതിനെ ബേസ് ചെയ്ത് ഉള്ള ഉണ്ടാകുന്ന സംഭവവികാസങ്ങളിലൂടെയാണ് ഈ സിനിമ ആ, മുന്നോട്ട് പോകുന്നത്.
ശരിക്കും പറഞ്ഞാൽ ട്വൽത്ത് മാനൊക്കെ കണ്ട് നിൽക്കുന്ന സമയത്ത് ശരിക്കും ആ ഒരു സ്റ്റോറി ലൈനിൽ അങ്ങനെ ഒരു കീപ്പ് ഒരു സ്റ്റോറി കീപ്പിംഗ് ഉണ്ടല്ലോ, ക്യാരക്ടേഴ്സ് ഇൻവോൾവ് ചെയ്യുന്ന രീതി, അവരുടെ ലൈഫ് സ്റ്റൈല്, ശരിക്കും ഇത് കാണുമ്പോഴും അങ്ങനെ ഒരു സെയിം ഫീലിംഗ് കിട്ടുന്നുണ്ട്. ശരിക്കും അത് ക- എന്തെങ്കിലും കമ്പാരിസൺ വരുമെന്ന് പേടിയുണ്ടോ?
ഇല്ല, അങ്ങനത്തെ പേടിയില്ല. കമ്പാരിസൺ ഒന്നും വരാൻ സാധ്യതയില്ല. രണ്ടും രണ്ട് ഡിഫറെൻറ്റ് സ്റ്റോറി ലൈനാണ്. സ്റ്റോറി ക്യാരക്ടർ ആർക്കൊക്കെ ഡിഫറെൻറ്റാണ്. ഇപ്പം എൻ്റെ ശിവദയുടെ ആ സിനിമയിലെ അനുവിൻ്റെയൊക്കെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്, അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഫോർച്ചുനേറ്റ്ലി നമുക്ക് വീണ്ടും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ ആ സിനിമയായിട്ടോ അതിൻ്റെ കഥാഗതിയുമായിട്ടോ ക്യാരക്ടേഴ്സുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. അത് കൂടുതൽ മോശമാവുന്നെങ്കിലേ ഉള്ളൂ എന്നാണ്. I mean characters.
Hi Shivada. ആം, ഓരോ സിനിമ ചെയ്യുമ്പോഴും ഓരോ കഥാപാത്രം ചെയ്യുന്ന സമയത്ത് ഏ, ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഒരിക്കലും സാമ്യം തോന്നരുത്, അല്ലെങ്കിൽ ചെയ്യുന്ന കഥാപാത്രമായിട്ട് മറ്റേതിനായിട്ട് ഒരിക്കലും ലിങ്ക് ചെയ്യാൻ തോന്നരുത്, അങ്ങനെ ഒരു ഏ- ഏതൊരു ആർട്ടിസ്റ്റ് അങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. ഈ സിനിമയിലെ ഈ കഥാപാത്രം എത്രത്തോളം ഡിഫറെന്റ് ആയിരുന്നു?
ഇല്ല, എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യുമ്പോഴും മേ ബി അപ്പിയറൻസ് വൈസ് നിങ്ങൾക്ക് കുറച്ചൊക്കെ സിമിലാരിറ്റി തോന്നി കാരണം കാരണം സെയിം ആൾ തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു ടൈപ്പ് കാസ്റ്റിംഗ് എന്നുള്ള രീതിക്ക് ഒരു കുട്ടി, അമ്മ, എല്ലാ ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ അതുപോലൊക്കെ തന്നെ തോന്നി കാണും. പക്ഷെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക ഏതൊരു ക്യാരക്ടർ ചെയ്യുമ്പോഴും. ഇപ്പം ഇതിലെ സരിക എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ഇത് ചെയ്തപ്പോഴും ശരി, മറ്റേതിലെ മാനറിസംസ് ഒന്നും വരാണ്ടിരിക്കാൻ മാക്സിമം നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
സ്വന്തമായിട്ട് ചെറിയ ഒരു ഐഡി കാരണം നമുക്ക് പഠിക്കുന്ന ഒരു ആക്ടർ എക്സ്പീരിയൻസ് ശരിക്കും വേണം. ഏ, ഇങ്ങനത്തെ ഒരു ഫിലിം ഒരു ഫിലിം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന ഒരു ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യണം അങ്ങനെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏതെങ്കിലും സിനിമ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
എങ്ങനെ?
അതായത് ഇന്ന ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യണം വേണമെന്ന് വെച്ചാൽ മനസ്സുകൊണ്ട് വെച്ചാൽ.
അല്ല, അത് ഈ പറയുന്ന പോലെ ഒരു സിനിമ ഫാമിലി എന്ന് വന്നതുകൊണ്ട് നമുക്ക് വേണമെന്ന് വെച്ചാൽ എല്ലാം നടക്കും, അതൊക്കെ വളരെ തെറ്റായ ധാരണയാണ്. കാരണം അത് ചിലപ്പം ഒ- ഒരു സിനിമ, ആദ്യത്തെ ഒരു സിനിമയിലേക്കൊരു അവസരത്തിന് അത് ഉപയോഗി ഉപയോഗപ്പെടും എന്നതിൻ്റെ അപ്പുറത്തേക്ക് ആഹ്, ഒരു സിനിമ ഫാമിലി എന്ന് വന്നുകൊണ്ട് വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് പറയുന്നത് വളരെ തെറ്റായ ധാരണയാണ്. അങ്ങനെയൊന്നുമില്ല. ആഹ്, അതുകൊണ്ടാണ് ഞാൻ
എപ്പോഴെങ്കിലും അതൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം വെച്ചാൽ അങ്ങനെ പലരും ഇങ്ങനെ പറഞ്ഞ പോലെ ആ, അവന് ഫിലിം ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്, ഇന്ന അപ്പോൾ വിചാരിച്ചത് നടക്കുമെന്ന് സൊസൈറ്റി ഇങ്ങനെ പലപ്പോഴും ചിന്തിക്കുകയും പറയുകയും ചെയ്യാറുണ്ട് ശരിക്കും.
ആ അവർ പറയുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചിട്ട് അങ്ങനെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ എത്രയോ സിനിമകൾ ഇവിടെ ചെയ്ത് കഴിയണമായിരുന്നു അല്ലേ? അപ്പോൾ ഇപ്പോഴും ഞാൻ ആ സ്ട്രഗ്ലിംഗ് സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ, അപ്പം അത് സത്യമാവുന്ന എപ്പോഴാണ് അവർ പറയുന്നത് പോലെ എൻ്റെ കരിയർ വൈസ് നടക്കുമ്പോഴല്ലേ. ഞാനും ഇങ്ങനെ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, അവൻ ആ- ആ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടെന്ന് മനസ്സിലാവും. ഇപ്പം അതങ്ങനെയല്ല. ആ, ഞാൻ ആ, ഇപ്പം ഏകദേശം ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യത്തെ സിനിമ അഭിനയിക്കുന്നത്. ഇപ്പം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. ആ, ഇടയ്ക്ക് കുറേ നാൾ ഗ്യാപ്പ് വന്നു. അപ്പോൾ അതെല്ലാം നമ്മുടെ ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് തന്നെയാണ്. നമ്മളൊരു നല്ല കഥാപാത്രത്തിന് വേണ്ടി, ആ, നല്ല വർക്കിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ഇങ്ങനെ തന്നെ നല്ല നല്ല സിനിമകൾ സംഭവിക്കും. അതങ്ങനെ തന്നെയാണ്. അത് ഫിലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ടൊന്നുമല്ല.
ആ, അങ്ങനെ.